ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് അഹമ്മദാബാദിൽ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി ജീവൻ പൊലിഞ്ഞു പോയ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അഹമ്മദാബാദിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം 200-ൽ പരം യാത്രക്കാരുമായിട്ട് സഞ്ചരിച്ച ബോയിങ് 787 എയർ ഇന്ത്യ വിമാനം ഒരു മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് ഇടിച്ച് കയറി തീഗോളമായി നിരവധി പേർ കൊല്ലപ്പെട്ട ഒരു ദിനം എന്നും നമുക്കൊരു തീരാവേദനയാണ്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോകുന്ന ഈ എയർ ഇന്ത്യ വിമാനത്തിൽ ഉള്ളവർ, തങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ പോകുന്നവർ, പിന്നെ അവിടെ ലണ്ടനിൽ എന്താ വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ കൂടെ താമസിക്കാൻ പോകുന്ന ഫാമിലീസ്, പിന്നെ പോരാതെ കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറയുക നമ്മളെ ഹണിമൂൺ വരെ ആഘോഷിക്കാൻ പറ്റാണ്ട് ലണ്ടനിലേക്ക് ജോലിക്ക് പോയ ആ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു ഭാര്യ, അങ്ങനെ നിരവധി പേർ സഞ്ചരിച്ച വിമാനം എന്താ പറയുക ഒരു നിമിഷം കൊണ്ട് തകർന്ന് തീഗോളമായി മാറി. അതിൽ നിന്നും ഏറ്റവും വളരെ ഭാഗ്യശാലിയായിട്ട് രക്ഷപ്പെട്ട ഒരാളാണ് ഇവർ. അതായെന്ന് വെച്ചാൽ എമർജൻസി എക്സിറ്റ് വാതിലിൻ്റെ അരുവത്ത് പിന്നെ 11A സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ ആ എക്സിറ്റ് വാതിൽ വഴി തൻ്റെ സീറ്റടക്കം പൊട്ടിത്തെറിച്ച് ദൂരത്തേക്ക് തെറിച്ചു പോയത് കൊണ്ട് വളരെ ഭാഗ്യശാലിയായിട്ട് രക്ഷപ്പെട്ടൊരു വ്യക്തിയാണ് ഇവർ. രഞ്ജിത പത്തനംതിട്ടയിലെ പുല്ലാട് എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് മക്കൾ അടങ്ങിയ ഒരമ്മയും അടങ്ങിയ ഒരു ചെറിയൊരു കുടുംബത്തിലെ ഒരു ആളായത് നമ്മളെ രഞ്ജിത. കാരണം ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് ഈ അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും ഒരു രോഗബാധിതയായ ഒരു അമ്മയും അടങ്ങിയൊരു കുടുംബം. ഒരു വീട് അവർക്ക് ഒരു സ്വപ്നമാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ട് ഈ മാസം അടുത്ത മാസം 28-ാം തീയതി അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങൊക്കെ വെക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടം ഈ രഞ്ജിതയെ കവർന്നെടുത്തത്. അപ്പോൾ എന്ന് വിചാരിച്ചാൽ അവർ ആദ്യം ഫാമിലിയൊക്കെ ആയിട്ട് ഒമാനിലായിരുന്നു. നഴ്സിംഗ് വർക്കാണ്. അപ്പം അവിടുന്ന് ലീവിൽ വന്ന അവസരത്തിൽ ഗവൺമെൻറ് ജോബിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് ഏകദേശം അതൊക്കെ ആയി വർക്ക് ചെയ്യുന്ന അവസരത്തിൽ അവിടെ കുറച്ച് കാലം ഒരു കാലാവധി എഴുതി കൊടുത്തതിന് ശേഷം യുകെയിലേക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ അവിടെ പോയി. കാരണം എന്ന് വെച്ചാൽ പല സ്വപ്നങ്ങളും അവിടുന്ന് സാക്ഷാത്കരിക്കാൻ പറ്റുമെന്ന് തോന്നി. അങ്ങനെ യുകെയിലേക്ക് പോയി ഒരു വർഷം ആവുന്നു. അപ്പോൾ ആ ഒരു വർഷം കൂടി ഞാനവിടെ നിൽക്കും. ഈ ഓണത്തിന് കൂടി, ഈ ഓണം വരെ ഞാനവിടെ നിൽക്കും. ഓണം കഴിഞ്ഞ് വന്ന് വീട്ടിൽ താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ യുകെ ജീവിതം നിർത്തും എന്ന് പറഞ്ഞ ഒരാളാണ്. ഇപ്പം അതിനു മുന്നേ എന്താ പറയുക, മരണം കവർന്നെടുത്തത്. അവൾ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു സൈനിൻ്റെ പ്രശ്നം കൊണ്ട് അതൊന്ന് ശരിയാക്കാൻ വേണ്ടി വെറും 3 ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നതാണ്. അതിപ്പം എന്താ പറയുക, ഒരു മരണം എന്താ പറയുക, അവളെ വിളിച്ച് വരുത്തിയ പോലെ ആയിപ്പോയി. അറിഞ്ഞപ്പം തൊട്ട് കണ്ടപ്പം തൊട്ട് വല്ലാത്തൊരു തീരാ വേദനയായിപ്പോയി. ഇതാണ് അവൾ പണി കഴിപ്പിക്കുന്ന പുതിയ വീട്. ആ വീട്ടിൻ്റെ പാല് കാച്ചൽ അടുത്ത മാസം വെച്ചതാണ്. അപ്പം അവിടെ ഒരു ചെറിയ വീട്ടിലാണ് ഇപ്പോൾ അമ്മയും രണ്ട് മക്കളും താമസിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ചില സൗകര്യക്കുറവും ബുദ്ധിമുട്ടെല്ലാം കൊണ്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീടൊരുക്കി ഒരു 2 റൂമെങ്കിലും ശരിയാക്കിയിട്ട് അമ്മയെയും മക്കളെയും സുരക്ഷിതമായിട്ട് ഈ വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കണമെന്ന് കരുതിയിട്ട് അവൾ പണി കഴിപ്പിക്കുന്നൊരു വീടാണിത്. അപ്പം അതിൽ ആ സ്വപ്നങ്ങളൊക്കെ ബാക്കിയായിട്ട് അവൾക്ക് പോവേണ്ടി വന്നു. അവളെ മരണം കവർന്നെടുത്തു. ഇനിയിപ്പോൾ ഈ പുതിയ വീട്ടിലേക്ക് അവളുടെ ആ ഒരു എന്ന ജീവനറ്റ ആ ശരീരം കൊണ്ടുവന്നിട്ട് വേണം ഇതിലേക്കൊന്ന് എന്താ പറയുക കയറാൻ വേണ്ടി. വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഉദ്ദേശിച്ച ഒരു വ്യക്തിയും കൂടിയാണ് രഞ്ജിത. പ്രിയ സഹോദരിക്ക് ആദരം.